പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ഈ നിയമവ്യവസ്ഥയെക്കുറിച്ച്, ജുഡീഷ്യറിയെക്കുറിച്ച്, ഹൈക്കോടതിയെക്കുറിച്ച്, ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന വിധിന്യായങ്ങളെക്കുറിച്ച് ഒക്കെ ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമ മേഖലയിൽ ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഞാനായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഹൈക്കോടതിയിലൊരു ന്യായാധിപനെതിരെ ചെയ്ത ഒരു വീഡിയോയ്ക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കോടതിയലക്ഷ്യ കേസ് പോലും നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ അങ്ങനെ കോടതിയലക്ഷ്യ കേസ് നേരിട്ടുവെങ്കിലും കേരള ഹൈക്കോടതിയെക്കുറിച്ചും കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരുടെ വിധിന്യായത്തെക്കുറിച്ചുമൊക്കെ സത്യസന്ധമായി അഭിപ്രായ പ്രകടനം നടത്തുന്ന എൻ്റെ ഒരു ഒരു രീതി, അതിന് ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, കേരള ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന ശരിയായിട്ടുള്ള വിധിന്യായങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയും തെറ്റാണ് എന്ന് എനിക്ക് ബോധ്യമുള്ള വിധികളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഡയലക്റ്റിക്കലായിട്ടുള്ള ഒരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു സമീപനമാണ് ഹൈക്കോടതിയെക്കുറിച്ചും ഹൈക്കോടതിയിലെ വിധിന്യായങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ ഞാൻ ഇതുവരെ പുലർത്തിപ്പോകുന്നത്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലെ പല ന്യായാധിപന്മാരുടെയും വിധിന്യായങ്ങളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിച്ചിട്ടുണ്ട്. ഞാനത് ഓരോന്ന് ഓരോ ഓരോ ന്യായാധിപന്മാരുടെ വിധിന്യായങ്ങളെക്കുറിച്ചിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല. ഒരുപാട് വിധിന്യായങ്ങൾ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയും അതിന് ശക്തമായിട്ടുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്തു. അതേസമയം തന്നെ അതിരൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതിയിൽ നിന്നുള്ള വിധിന്യായങ്ങളുമുണ്ട്. ഇത് രണ്ടും ഏതാണ്ട് തുല്യമായിരിക്കും എനിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നു. ഏറ്റവും അവസാനം ഞാൻ രൂക്ഷമായി വിമർശിച്ചത് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ. ആ മഞ്ജുഷയ്ക്ക് തൻ്റെ ഭർത്താവിൻ്റെ മരണം സി ബി ഐ അന്വേഷിക്കണം എന്ന ആവശ്യവുമായി കേരള ഹൈക്കോടതിയിൽ പോയപ്പോൾ സിംഗിൾ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ചെല്ലാം തള്ളി. അതിനെ ഞാൻ വിമർശിച്ചുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന ശരികളെ പിന്തുണയ്ക്കുകയും തെറ്റുകളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഞാൻ ആ മേഖലയിൽ വിധിന്യായങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോകളിൽ ഞാൻ പുലർത്തിപ്പോകുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ ഈ കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനത്തിൻ്റെ ഒരു കാതൽ എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കഴിഞ്ഞൊരു നാല് നാലര വർഷക്കാലമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് ഭരണകൂടത്തിനെതിരായ വിധികൾ വരുന്നത് തുലോം കുറവാണ് എന്നുള്ളതാണ് എനിക്ക് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഒരു മൂന്നാല് വർഷക്കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനം. കേരളത്തിലെ സർക്കാരിനും കേരളത്തിലെ സർക്കാർ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ അവരൊക്കെ ബന്ധപ്പെട്ട കേസുകൾ കോടതികളിലേക്ക് ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിധിന്യായങ്ങളും ഭരണകൂടത്തിനും പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾക്കും അനുകൂലമാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അതിൽ തന്നെ ഞാൻ വളരെ സ്പെസിഫിക്കായി പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഏഴിന് ശേഷം പിണറായി വിജയനെതിരായി ഒരു വിധിന്യായം ഈ ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഏഴെന്ന് ഞാൻ പറയാൻ കാര്യം, ലാവ്ലിൻ കേസിൽ സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിധിന്യായമാണ് രണ്ടായിരത്തി ഏഴിൽ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് വന്നത്. വി കെ ബാലിയും ജസ്റ്റിസ് ജെ ബി കോശിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ലാവ്ലിൻ കേസിൽ സി ബി I അന്വേഷിക്കണം എന്ന് പറഞ്ഞ വിധിന്യായം വിധി പുറപ്പെടുവിച്ചത്. അതിനകത്ത് പിന്നെ പിണറായി വിജയൻ പ്രതിയായതും പ്രതിയല്ലാതായതും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ചർച്ച ചെയ്യുന്നുണ്ട്, ഞാൻ അതിനകത്തേക്ക്. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ആയാലും പാർട്ടി സെക്രട്ടറി ആയാലും പിണറായി വിജയനെതിരെ ഏറ്റവും അവസാനമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു വിധി രണ്ടായിരത്തി ഏഴിലായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഏഴിൽ പിണറായി വിജയനെതിരായിട്ടൊരു വിധി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പിണറായി വിജയൻ അനുകൂലമായി ലാവലിൻ കേസിൽ ഒരു വിധി വന്നു. ആ ലാവലിൻ കേസിൽ വന്ന വിധിക്കെതിരെ സി ബി ഐ കൊടുത്തിട്ടുള്ള അപ്പീല് രണ്ടായിരത്തി പതിനേഴ് വരെ ഹൈക്കോടതിയിൽ കിടന്നു. ആ കിടന്ന സമയത്ത് ഒരു ആറേഴ് ഹൈക്കോടതി ജഡ്ജിമാർ ഈ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി എന്നുള്ളത് അവരുടെ പേര് വിവരം വെച്ച് തന്നെ ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷം പ്രത്യേകിച്ച് ഈ സർക്കാർ വന്നതിന് ശേഷം സർക്കാരിനെതിരായിട്ട് ഏത് കേസ് പോയി കഴിഞ്ഞാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും പിന്നെ ഈ ഭരണകൂടത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തത് എന്നുള്ളത് ഞാൻ ഒരുപാട് പിന്നെ വിഷയങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നവീൻ ബാബുവിൻ്റെ തന്നെയാണ്. സി ബി I അന്വേഷിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ സിംഗിൾ ബെഞ്ചിൽ പോയപ്പോൾ സിംഗിൾ ബെഞ്ച് തള്ളി, ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് തള്ളി, സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതിയും തള്ളി. പോലീസ് അന്വേഷണം മതി എന്ന് പറഞ്ഞു. ആ പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ പതിമൂന്ന് വീഴ്ചകളുണ്ടായെന്ന് പറഞ്ഞിട്ട് പിന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇപ്പോൾ കേസ് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഏറ്റവും അവസാനമായി ഹൈക്കോടതിയുടെ ആ വിധിന്യായത്തെ ഞാൻ വിമർശിച്ചത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ പശ്ചാത്തലത്തിൽ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള ഹൈക്കോടതി എന്തുകൊണ്ടോ ഭരണകൂടത്തിനെതിരെയും പിണറായി വിജയനെതിരെയും ഒക്കെ വിധികൾ പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടോ ഒരു ഭയപ്പാട് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരായി വിധി പ്രഖ്യാപിക്കുമ്പം കേരള ഹൈക്കോടതി ഭയചകിതമാകുന്നുണ്ടെങ്കിൽ, ദാ ഇതാ കേരളത്തിലൊരു കീഴ്ക്കോടതി നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഭരണകൂടത്തിനെതിരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിധിന്യായം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ വിശദമായി ഞാൻ പറഞ്ഞത്. കാരണം നമുക്കറിയാലോ, കേരളത്തിലെ ഏറ്റവും അപ്പെക്സ് ആയിട്ടുള്ള കോർട്ട്, ഏറ്റവും ഉന്നതമായിട്ടുള്ള കോർട്ട് ഹൈക്കോടതിയാണ്. അപ്പൊ ഹൈക്കോടതിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹൈക്കോടതിയിൽ ഏത് കേസ് വന്നു കഴിഞ്ഞാലും ഹൈക്കോടതി സത്യത്തിനും നീതിക്കും അനുസരിച്ചും നിയമത്തിനനുസരിച്ചും ഭരണഘടനയ്ക്കനുസരിച്ചും തീരുമാനിക്കേണ്ട കോടതിയാണ് കേരള ഹൈക്കോടതി. പക്ഷേ അവിടെ ഹൈക്കോടതി ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഭരണകൂടത്തിനെതിരായിട്ടും പിണറായി വിജയനെതിരെ മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഒക്കെ തന്നെ കേസുകൾ വരുമ്പോൾ വേവർ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്, വേവർ ചെയ്യുന്നതായിട്ട്. എന്നാൽ അങ്ങനെ വേവർ ചെയ്യുമ്പോഴാണ് ഒരു കീഴ്ക്കോടതി, കീഴ്ക്കോടതി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു വിജിലൻസ് കോടതി ഭരണകൂടത്തിനെതിരെ അതിനിശിതമായിട്ടുള്ള വിമർശനവും ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത് ചാരിതാർത്ഥ്യജനകവും അഭിമാനകരവുമാണ് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ആ വിധിന്യായത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ വിധി എഴുതിയ ന്യായാധിപനെ കുറിച്ച് പറയണം, അത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ആ വിധിക്ക് കാരണക്കാരനായിട്ടുള്ള ആ കേസ് നൽകിയിട്ടുള്ള അഭിഭാഷകനെ കുറിച്ചും പരാതിക്കാരനെ കുറിച്ചിട്ടും നമ്മൾ പറയണം. കാരണം നമ്മളിപ്പോൾ പൊതുവിൽ കാണുന്നെന്താ? പൊതുവിൽ കാണുന്നത് പിണറായി വിജയനെതിരായും ഭരണകൂടത്തിനെതിരായും കേസിന് പോകാനായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം പോലും തയ്യാറാവാതെ നിൽക്കുന്ന അവസരം അവസ്ഥ അവസ്ഥയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. പ്രതിപക്ഷം പോലും പിണറായി വിജയനെതിരായിട്ടും കുടുംബത്തിനെതിരായിട്ടും കേസിന് പോകുന്നില്ല. ഇപ്പൊ കരിമണൽ കമ്പനിയുമായി സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് എത്രയോ തവണ കോടതിയിൽ വന്നു, അപ്പോഴൊന്നും പ്രതിപക്ഷത്തിനെ നമ്മൾ കാണുന്നില്ല. അങ്ങനെ കാണാതിരിക്കുമ്പോഴാണ് നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഭരണകൂടത്തിനെതിരെ ഒരു അഭിഭാഷകൻ, ഒരു പൊതുപ്രവർത്തകൻ വിജിലൻസ് കോടതിയിലേക്ക് പോയത്. അദ്ദേഹത്തിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് നെയ്യാറ്റിൻകര പി നാഗരാജ് എന്നാണ്. അദ്ദേഹം ഒരു ഒരു ഒട്ടനവധി പൊതുതാൽപര്യ കേസുകളുമായി കോടതികളിലേക്ക് പോയിട്ടുണ്ട്. ഞാനതിൻ്റെ ഒന്നും വിശദാംശങ്ങൾ പോകുന്നില്ല, കാരണം അത് ഈ വിധിന്യായത്തിൽ തന്നെ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി നമ്മൾ അനുമോദിക്കേണ്ടത്, നമ്മൾ അഭിനന്ദിക്കേണ്ടത്, നമ്മൾ പിന്തുണ കൊടുക്കേണ്ടത് ഭരണകൂടത്തിനെതിരെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എതിർകക്ഷിയാക്കിക്കൊണ്ട് വിജിലൻസ് കോടതിയിലേക്ക് പോയിട്ടുള്ള അഡ്വക്കേറ്റ് നെയ്യാറ്റിൻകര പി നാഗരാജനെയാണ്. അദ്ദേഹം ഒരു മാതൃക നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിരിക്കുകയാണ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുന്നത്. രണ്ടാമതായോ അല്ലെങ്കിൽ തുല്യ പ്രാധാന്യത്തോടുകൂടി നമ്മൾ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടത് ഈ പിന്നെ എൻക്വയറി ആൻഡ് സ്പെഷ്യൽ ജഡ്ജുണ്ട് വിജിലൻസ് കോടതി, തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതി ജഡ്ജായിട്ടുള്ള ശ്രീമാൻ എ ജസ്റ്റിസ് എ മനോജിനെ, ജസ്റ്റിസ് അല്ല ജഡ്ജ് എ മനോജ്, എ മനോജ് എന്ന് പറഞ്ഞ ആ ന്യായാധിപനെയാണ്. ആ ന്യായാധിപനാണ് എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ എ ഡി ജി പിക്കെതിരെ, എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല. എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞാൽ കേരള മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാണ്, വിശ്വസ്ത വിനീത വിധേയനാണ്, ബ്ലൂ ഐഡ് ബോയ് ആണ്. അയാൾ ലോ ആൻഡ് ഓർഡറിൽ പിന്നെ എ ഡി ജി പി ആയിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ പോയി എന്ന് വരെയുള്ള ആരോപണം കേട്ടിട്ടുള്ള ആളാണ് A D G P Ajith Kumar. മുഖ്യമന്ത്രി പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി സ്വപ്ന സുരേഷിൻ്റെ അടുത്തൊരു ഇടനിലക്കാരനെ പറഞ്ഞു വിട്ട ആളാണ് എം ആർ അജിത് കുമാർ. ആ എം ആർ അജിത് കുമാർ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളാണ്. ആ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുള്ള ആളാണ്. ആ എം ആർ അജിത് കുമാറിനെതിരായിട്ട് ആണ് ഈ എ മനോജ് എന്ന് പറഞ്ഞൊരു ജഡ്ജ് ഈ വിധി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ സല്യൂട്ട് ചെയ്യണ്ടേ സുഹൃത്തുക്കളെ? സല്യൂട്ട് ചെയ്യണ്ടേ? ഇനി എതിർകക്ഷികൾ ആരൊക്കെയാണ്? ഒന്ന് എം ആർ അജിത് കുമാർ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവൻ. രണ്ടാമത്തെ എതിർകക്ഷി ആരാന്നറിയാവോ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. ആലോചിച്ച് നോക്ക്. അപ്പൊ മുഖ്യമന്ത്രിയുടെ രണ്ട് ഏറ്റവും വേണ്ടപ്പെട്ടവർ എതിർകക്ഷിയായിട്ടുള്ള ഒരു കേസിൽ ഈ വിജിലൻസ് ജഡ്ജ് എ മനോജ് സത്യസന്ധമായി, നിയമത്തിനനുസൃതമായി, ഭരണഘടനയ്ക്കനുസൃതമായി വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് പിന്തുണ കൊടുത്തേ മതിയാവൂ. അദ്ദേഹത്തെ കണ്ട് ഈ സുപ്രീം ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ന്യായാധിപന്മാർ ഇദ്ദേഹത്തെ കണ്ട് പഠിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാം. ഇനി നമ്മൾ വിധിന്യായത്തിലേക്ക് വരാം. എന്താണ് കേസ്? കേസെന്ന് പറയുന്നത് ഈ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ ഇയാള് അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതാണ് കേസ്. ആ കേസ് വിശദമായി വാദം കേട്ടു. നൂറ്റി പതിനാല് പേജ് മറ്റോ ഉണ്ടെന്നായിരിക്കും. നൂറ്റി പതിനാല് പേജുള്ള ഒരു വിധിന്യായം അദ്ദേഹം പുറപ്പെടുവിച്ചു. ആ വിധിന്യായത്തിൽ ഈ എം ആർ അജിത് കുമാറിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട് എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു കളഞ്ഞു പിന്നെ എ മനോജ് എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജി. അതിന് പറഞ്ഞ കാരണങ്ങൾ ഒരുപാടുണ്ട്. ആ കാരണങ്ങളൊന്നും ഞാനിപ്പം എടുത്ത് വിശദമായി ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഈ വിധിന്യായത്തിൽ ജഡ്ജ് മനോജ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് പറ്റില്ല. അതാണ് എനിക്ക് പിന്നെ ആദ്യമായി എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാൻ. സുഹൃത്തുക്കളെ, ഈ പിന്നെ വിധിന്യായത്തിൻ്റെ പതിനഞ്ച് അമ്പത്തിയൊന്നാമത്തെ പേജിൽ ഒരു വിധി ഈ ജഡ്ജ് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വിധിന്യായത്തിലേക്ക് വിശദമായി പോകുന്നത്. ആ വിധി ഏതാണെന്നറിയാമോ? സുബ്രഹ്മണ്യം സ്വാമി വേഴ്സസ് മൻമോഹൻ സിംഗ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ. സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ബി ജെ പിയുടെ നേതാവും ഒക്കെ ആയിരുന്നു സുബ്രഹ്മണ്യ സ്വാമി. മൻമോഹൻ സിംഗ് അന്ന് മുഖ്യ അന്ന് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ കൊടുത്ത കേസിൽ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് എ മനോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജഡ്ജ് ഈ വിധിന്യായത്തിലേക്ക് കടക്കുന്നത്. ആ വിധി രണ്ട് രണ്ട് മൂന്ന് പാചകങ്ങൾ നമ്മൾ പറയണം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? Today corruption in our country not only poses a grave danger to the concept of constitutional governance, but it also threatens the very foundation of Indian democracy and rule of law. അതായത് ഇന്ന് അഴിമതി ഭരണഘടനാപരമായിട്ടുള്ള ഭരണ എന്ന് പറയുന്ന തത്വത്തിന് മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ നിയമവ്യവസ്ഥയും ഭീഷണിപ്പെടുത്തുന്ന വലിയൊരു ഡേഞ്ചറാണ്, വലിയൊരു അപകടമാണ് ഇന്ന് ഇന്ത്യയിൽ corruption. The magnitude of corruption in our public life is incompatible with the concept of socialist, secular, democratic republic. അതായത് അഴിമതിയുടെ വ്യാപ്തി എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റും സെക്കുലറും ഡെമോക്രാറ്റിക്കുമായിട്ടുള്ള ഒരു റിപ്പബ്ലിക്കിന്റെ തത്വത്വ തത്വവുമായി ചേർന്നതല്ല, അത് ഇൻകമ്പാറ്റിബിൾ ആണ്. It cannot be disputed that where corruption begins, all rights end. ആലോചിച്ച് നോക്കണം. അതായത് അഴിമതി എവിടെ ആ- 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 ആരംഭിക്കുന്നോ അവിടെ എല്ലാ അവകാശങ്ങളും അവസാനിക്കുന്നു. Corruption devalues devalues human rights. It chokes development and undermines justice, liberty, equality, fraternity, which are the core values in our preambular vision. നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി അതിനെല്ലാം ഇല്ലാതാക്കുന്നു. It chokes development, ഡെവലപ്മെന്റിനെ മോശമായി ബാധിക്കുന്നു. ഇത് ജ- പിന്നെ നീതിയെ അണ്ടർമൈൻ ചെയ്യുന്നു. അത് പിന്നെ മനുഷ്യാവകാശങ്ങളെ ഡീവാല്യൂ ചെയ്യുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് ആ ജഡ്ജ് ആ ജ- ആ- ആ പറയുന്ന വാചകങ്ങളിൽ അടിവരയിട്ട് പറയുന്ന ഏ, ഒരു ഭാഗമുണ്ട്. എന്താ പറയുന്നത്? Therefore the duty of the court, അതായത് ഇത്രയും അഴിമതി സമൂഹത്തിലുള്ളപ്പോൾ കോടതിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് is that any anti corruption law has to be interpreted and worked out in such a fashion as to strengthen the fight against corruption. ഈ പശ്ചാത്തലത്തിൽ അഴിമതി വിരുദ്ധ നിയമങ്ങളെ അഴിമതിക്കെതിരായിട്ടുള്ള സമരങ്ങൾ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യാൻ. നമ്മൾ ആ അഴിമതി വിരുദ്ധ വാർത്തകൾ വായിക്കുമ്പോൾ, അത് കോടതികൾ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ അഴിമതിക്കെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്തുന്ന രീതിയിൽ വേണം അതിനെ പുനർവായിക്കാൻ. That is to say, in a situation where two constructions are eminently reasonable, അതായത് രണ്ട് ഭാഗം ഒരു വിഷയത്തിലുണ്ടായാൽ, the court has to accept the one that seeks to eradicate corruption to the one which seek to perpetuate corruption. രണ്ട് സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്ന്, അഴിമതി പെർപ്പച്വേറ്റ് ചെയ്യുന്ന, അഴിമതി കൂട്ടുന്ന ഒരു സാഹചര്യം. രണ്ട്, അഴിമതിയെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ രണ്ട് സാഹചര്യങ്ങൾ നിന്നാൽ കോടതി എന്ത് ചെയ്യണം? അഴിമതി ഇല്ലാതാക്കുന്ന സാഹചര്യത്തോടൊപ്പം നിൽക്കണം. ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ സുബ്രഹ്മണ്യം സ്വാമി വേഴ്സസ് മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ ചരിത്രപ്രധാനമായിട്ടുള്ള വിധിയിൽ പ്രസക്തമായ ഭാഗം. അത് പറഞ്ഞുകൊണ്ടാണ് ഈ വിജിലൻസ് ജഡ്ജ് ഈ എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള ഈ കേസിലെ വിധിന്യായത്തിന്റെ പ്രസക്തമായ ഭാഗത്തേക്ക് പോകുന്നു.
അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഞാൻ അവിടെ ചർച്ച ചെയ്യുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ എഴുപത്തിയേഴാമത്തെ ഖണ്ഡികയുണ്ട്, പേജ് അറുപത്തിനാലിലെ എഴുപത്തിയേഴാമത്തെ ഖണ്ഡിക. ആ എഴുപത്തിയേഴാമത്തെ ഖണ്ഡിക വളരെ നിർണായകമാണ്. എന്താണ് ആ ഖണ്ഡിക? The facts of the case suggest that, അതായത് ഈ കേസിലെ അതിന്റെ വസ്തുതകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ suggest that there is an invisible penetration by someone into the enquiry that leads to the preparation of a report favourable to the suspect officer who holds a high position in the police department. അതായത് ഈ കേസിന്റെ വസ്തുതകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ എന്താണ് ന്യായാധിപൻ കണ്ടത്? That there is an invisible penetration of someone into the enquiry. അതായത് അന്വേഷണത്തിലേക്ക് ആരുടെയോ അദൃശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ കാണാൻ എനിക്ക് കഴിഞ്ഞു, ന്യായാധിപൻ പറയുകയാണ്. And that leads to the preparation of a report favourable to the suspect officer who holds a high position in the police department. അപ്പോൾ അന്വേഷണത്തിലേക്ക് കയറിക്കൂടിയ ആ അദൃശ്യ ശക്തി ചെയ്തതെന്താണ്? ഈ ഈ പിന്നെ ഉദ്യോഗസ്ഥൻ, ഈ ഉന്നത പോലീസ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അതിന് അനുകൂലമായി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിലേക്കാണ് ഈ അദൃശ്യ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായത്. The enquiry report is a subservient report prepared for those who needs reports like the present one. അതായത് വളരെ സബ്സർവിയൻ്റ് ആയിട്ടുള്ളത്, ഇതുപോലുള്ള റിപ്പോർട്ടുകൾ ആവശ്യമുള്ള ആളുകൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പാരഗ്രാഫിൻ്റെ ഈ ഖണ്ഡികയുടെ പ്രാധാന്യം എന്താ? അതായത് പിണറായി വിജയൻ ഏറ്റവും വേണ്ടപ്പെട്ട, പിണറായി വിജയന്റെ കണ്ണിലുണ്ണിയായ, പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായ, പിണറായി വിജയന്റെ ബ്ലൂ ഐഡ് ബോയ് ആയിട്ടുള്ള Pinarayi Vijayan D G P വരെ ആക്കാൻ ആഗ്രഹിച്ച ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണത്തിൽ ഒരു അദൃശ്യ ശക്തിയുടെ പെനട്രേഷൻ ഉണ്ടായിരുന്നുവെന്ന് ഈ കേസിന്റെ ഫാക്ട്സ് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് ജഡ്ജി പറഞ്ഞാൽ അത് ആരാ സുഹൃത്തുക്കളെ? അത് ഉറപ്പല്ലേ? അത് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ആയിട്ടുള്ള ചീഫ് മിനിസ്റ്റർ ആണെന്നുള്ളത് സംശയം എന്താ? എന്തെങ്കിലും സംശയം വേണോ? അപ്പൊ അവിടെയാണ് നമ്മൾ ഈ ന്യായാധിപനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ആ ന്യായാധിപൻ എന്താ ചെയ്തത്? നിയമത്തിനകത്ത് നിന്നുകൊണ്ട്, ഭരണ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നുണ്ട്, ഭരണഘടനയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് അഴിമതിക്കെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി അദ്ദേഹം പറയുകയാണ്, ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് അനുകൂലമായിട്ടുള്ള ഒരു എൻക്വയറി റിപ്പോർട്ട് ഉണ്ടായത് ഒരു അദൃശ്യ ശക്തി ഇതിലേക്ക് കടന്നു കയറിയിട്ടുള്ളതാണ്. അതാ മുഖ്യമന്ത്രി അല്ലാതെ ആരാണ്? അത് മുഖ്യമന്ത്രി തന്നെയല്ലേ? ഇനി അതിനുശേഷം അവിടെയോ അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹം അതിനുശേഷം ഒരു ഒരു സെക്ഷൻ തന്നെ ചോദിക്കുകയാണ്. എൺപത്തി മൂന്നാമത്തെ പേജിൽ ഒരു സെക്ഷനിൽ ഈ എ മനോജ് എന്ന് പറയുന്ന ഈ ഈ ഈ ന്യായാധിപൻ ചോദിക്കുകയാണ്, whether executive intervention is permissible in vigilance enquiry. ഹെഡിങ്ങാ. അതായത് വിജിലൻസ് അന്വേഷണത്തിൽ എക്സിക്യൂട്ടീവിന്റെ ഇടപെടൽ അനുവദനീയമാണോ? എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ആരാ? ഭരണാധികാരികൾ. ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ആരാണ് ഈ കാര്യത്തിൽ? മുഖ്യമന്ത്രി തന്നെ.
ചോദിക്കുകയാണ്, whether executive intervention is permissible in vigilance. അദ്ദേഹം പറയാണ്, ഏർ, പിന്നെ ഈ രേഖകൾ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്കും additional chief secretary, additional chief സെക്രട്ടറിയുടെ ജോയിന്റ് സെക്രട്ടറി ഏർ, വേറൊരു ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. ആ കത്തിൽ പറയുന്നത് എന്താണ്? ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളും എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഉത്തരവ്, സർക്കാർ ഉത്തരവ്. ആ ഉത്തരവിൽ പറയുകയാണ്, it is also informed that the above decision has the approval of the chief minister. അതായത് ഈ തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരവും കൂടിയുണ്ട്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. The exact word used in the letter is മേൽ തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ A D G P M R Ajith കുമാറിനെ കുറ്റവിമുക്തനാണെന്ന് കണ്ടെത്തി അയാളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരവും കൂടി ഉണ്ട് എന്ന് അറിയിക്കുന്നു എന്നൊരു വാചകം കൂടി എഴുതി വച്ചിരിക്കുന്നു. അടുത്ത പാരഗ്രാഫിൽ അദ്ദേഹം പറയുകയാണ് എന്താണ്? The allegation raised by the complaint is that there was intervention at the instance of departmental officers, bureaucrats and politicians to subvert the enquiry initiated against the suspected officer. അതായത് പരാതിക്കാരൻ പറയുന്നത് ഈ അഴിമതി നടത്തി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ സഹായിക്കാൻ വേണ്ടി വകുപ്പ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരും മറ്റുദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരന്മാരും ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. എന്നിട്ട് ന്യായാധിപൻ പറയുകയാണ്, the question is, എന്താണ് ചോദ്യം എന്ന് പറയുന്നത്? What is the role of the so called constitutional dignitaries in the enquiry initiated against a high ranking police officer? ഇനി എന്തൊരു ആർജവമാണെന്ന് ആലോചിച്ച് അത് ചോദിക്കുകയാണ്, ഉന്നതനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണത്തിൽ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്നവർക്ക് എന്താണ് അവർക്കതിലുള്ള പങ്ക്? What is the role what is the role of the constitutional dignitaries in the enquiry initiated against a high ranking police officer? It is a fact, എന്നിട്ട് അടുത്ത സെന്റൻസ് നോക്കിക്കണം, it is a fact that the vigilance department falls under the control of the chief minister of the state. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ വിജിലൻസ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. എന്നിട്ട് അയാൾ പറയുകയാണ് എന്താണ്? It is solely for government governance and nothing more. മുഖ്യമന്ത്രി ഭരിക്കാൻ വേണ്ടി മാത്രമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. എന്നാൽ ആ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ്. ആ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിൽ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർക്ക് എന്തവകാശം എന്ന് ഒരു കീഴ്ക്കോടതി ജഡ്ജി ചോദിക്കുകയാണ്. ഹൈക്കോടതി ജഡ്ജിമാർ പോലും ചോദിക്കാൻ മടിക്കുന്ന ചോദ്യം. ഹൈക്കോടതിയാണ് കേരളത്തിലെ പരമമായ കോടതി. അവിടെ ഇരിക്കുന്ന ജഡ്ജിമാർ പോലും ചോദിക്കാൻ മടിക്കുന്ന ചോദ്യം ഒരു കീഴ്ക്കോടതി ജഡ്ജി ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാം, the state is the master of prosecution. പ്രോസിക്യൂഷന്റെ master state ആണ്. And the state must protect the victim and society at large.
അതായത് പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റേ സ്റ്റേറ്റിന്റെ മാസ്റ്ററാണ്. അവർ ഇരകളെയും സമൂഹത്തെയുമാണ് സംരക്ഷിക്കേണ്ടത്. And also to go with the Prevention of Corruption Act nineteen ninety eight. അതുകൊണ്ട് തന്നെ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ അഴിമതി വിരുദ്ധ നിയമത്തിനൊപ്പമാണ് പോകേണ്ടത്. The political executive does not have in a have a role in the enquiry initiated against an officer. ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് ഒരു റോളുമില്ല, ഒരു സ്ഥാനവുമില്ല. അയാൾ പറയും, ഇത്ര ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കീഴ്ക്കോടതി ജഡ്ജി പറയുക, political executive has no role to play in an enquiry against the officer. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, എന്താണ്? Ours is a democratic country. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. വിത്ത് എ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയും അതുപോലെ തന്നെ ഓണറബിൾ സുപ്രീം കോർട്ടും, and everybody is subject to the Constitution of India. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്, അവിടെ ഒരു ഭരണഘടനയുണ്ട്, അവിടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുണ്ട്, എല്ലാവരും ഭരണഘടനയ്ക്ക് വിധേയരായിരിക്കണം. ജഡ്ജി പറയും, Every enquiry or investigation must be conducted and completed following the law and existing rules. മനസ്സിലായോ? എല്ലാ അന്വേഷണവും അന്വേഷണങ്ങളും നടത്തുകയും അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിയമവും നിലവിലിരിക്കുന്ന നിയമങ്ങൾ പിന്തുടർന്നുകൊണ്ടായിരിക്കണം. Whether a person has committed an offence, ഒരാൾ ഒരു ഒരു കുറ്റം ചെയ്തുവെങ്കിലും, whether an allegation would disclose the commission of an offence, ഒരു ആരോപണം ഒരു കുറ്റത്തിൽ ഏഹ്, പരിസമാപ്തി ഉണ്ടായാലും, it is to be decided based on the statutory principles. അതാത് കാലത്ത് നിലവിലിരിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഏഹ്, തീരുമാനിക്കാൻ. And does not depend on the approval of the political executive. മനസ്സിലായില്ലേ? ഏതെങ്കിലും കുറ്റത്തെക്കുറിച്ച് ഏതെങ്കിലും അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണം സ്റ്റാറ്റ്യൂട്ടറി പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം തീരുമാനിക്കേണ്ടത്, അല്ലാതെ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിന്റെ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത്. ആലോചിച്ച് നോക്ക്. ഇത്ര ഞാൻ പറഞ്ഞ എന്താണ് നിയമവ്യവസ്ഥ എന്നുള്ളതിന്റെ ശക്തമായിട്ടുള്ള ഒരു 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 തെളിവല്ലേ നമ്മളിവിടെ ഈ കാണുന്നത്. എന്നിട്ട് പറയാണ്, Nobody has the right to interfere in the enquiry, whether at the initial initial stage or the conclusion. അതായത് ഒരു അന്വേഷണം തുടങ്ങുമ്പോഴോ അന്വേഷണം അവസാനിക്കുമ്പോഴോ അന്വേഷണത്തിൽ ഇടപെടാൻ ഒരാൾക്കും അവകാശമില്ല. What is the need for approval that is not explained? വിശദീകരിക്കാത്ത ഒരു അപ്രൂവൽ എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? There is this is a case where the suspected of officer was exonerated of the allegations and the person stated how above approved the final decision. ഇവിടെ അഴിമതി നടത്തി എന്ന് പറഞ്ഞ ആളെ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് വിമുക്തനാക്കുകയും അയാളുടെ മുകളിലുള്ള ആൾ ആ തീരുമാനം അംഗീകരിക്കുകയും ചെയ്യുന്നു. Suppose the final decision in the enquiry was otherwise, is it a circumstance to believe otherwise? അപ്പൊ ഇയാൾ അഴിമതി ചെയ്തു എന്നായിരുന്നുവെങ്കിൽ ഇയാൾ അഴിമതി ചെയ്തു എന്നുള്ളതിനും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ അനുവാദം ഉണ്ടായിരുന്നോ? അയാൾ ചോദിക്കുകയാണ്.
According to the provisions of the B N S S, Bharatiya Nagarik Suraksha Sanhita രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സി ആർ പി സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പ്രകാരം പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി വിരുദ്ധ ഏഹ്, പിന്നെ ഏഹ്, നിയമ നിയമത്തിന്റെ അടിസ്ഥാനത്തിലും approval of those persons is not necessary. അതായത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ അംഗീകാരത്തിന്റെ ആവശ്യമില്ല. ഈവൻ ഡ്യൂറിങ് the investigation, അന്വേഷണത്തിന്റെ സമയത്ത് പോലും ആ- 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 അതിന്റെ ആവശ്യമില്ല. Whether the conclusion of the investigation is positive or negative. അതായത് അന്വേഷണത്തിന്റെ അവസാനം പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അന്വേഷണം നടക്കുന്ന സമയത്തൊന്നും ഈ ഈ രാഷ്ട്രീയക്കാരുടെ ഏഹ്, അംഗീകാരം, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ അംഗീകാരം ആവശ്യമില്ല. If there is a procedure for seeking approval, it is against the provision of law. അപ്പൊ അതുകൊണ്ട് അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമം ഉണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. This is a country this is contrary to the fundamental principles of jurisprudence. അതായത് നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് ഏഹ്, എതിരാണ്. എന്നിട്ട് പറയാണ്, കൺക്ലൂഡ് ചെയ്യുന്ന എങ്ങനെയാണ്? How the enquiry was conducted, അതായത് അന്വേഷണം എങ്ങനെ നടത്തി. How the enquiry officer proceeded with the enquiry, അന്വേഷണവുമായിട്ട് ഏഹ്, അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്ങനെ മുന്നോട്ട് പോയി. And the final opinion he expressed through the report, റിപ്പോർട്ടിലൂടെ അദ്ദേഹം പറഞ്ഞ അന്തിമമായിട്ടുള്ള ഏഹ്, പിന്നെ ഏഹ്, അഭിപ്രായം. The violation of procedure established by law, അതായത് നിയമത്തിന് നിയമത്തിനെതിരായിട്ട് നിയമത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ. And even the violation of the judgments of the Supreme Court of India and other circumstances of the case. Supreme കോടതി നിയമങ്ങളും മറ്റ് സാഹചര്യങ്ങളും കാണിക്കുന്ന എന്താണ്? There is every probability of executive intrusion by constitutional dignitaries in the enquiry that leads to file a report favourable to the suspect officer. പോരെ? ഇതിനപ്പുറം എന്താ ഉള്ളത്? അതായത് അന്വേഷണം എങ്ങനെ നടന്നു, അന്വേഷണ ഉദ്യോഗസ്ഥൻ എങ്ങനെ മുന്നോട്ട് പോയി, അന്തിമമായിട്ടുള്ള ആ, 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 അഭിപ്രായം റിപ്പോർട്ടിൽ പറഞ്ഞത് പരിശോധിക്കുമ്പോൾ, നിയമങ്ങൾ ലംഘിച്ചത് പരിശോധിക്കുമ്പോൾ, സുപ്രീം കോടതിയുടെ ഏ, പിന്നെ ഏ, പിന്നെ എന്താണ് വിധികളുടെ ലംഘനം പ്രതി ഏ, പരിശോധിക്കുമ്പോൾ, കേസിന്റെ മറ്റ് സാഹചര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? That is every possibility of executive intervention intrusion by the constitutional dignitaries in the authority that leads to file a report in favour of the suspected officer. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഈ അഴിമതി നടത്തിയെന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളെ രക്ഷിക്കാൻ വേണ്ടി ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ ഇടപെട്ടു എന്ന് നമുക്ക് ബോധ്യമാകും. These circumstances also probabilized the complainant's grievance that was, there was no fair enquiry following the procedure established by law. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് പരാതിക്കാരൻ പറഞ്ഞ പോലെ ന്യായവും നീതിപൂർവവുമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നില്ല എന്നുമാണ്.
സുഹൃത്തുക്കളെ, ഇതാണ് ഈ വിധിന്യായത്തിൽ പറയുന്ന പ്രസക്തമായിട്ടുള്ള ഭാഗം. ഇതിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ? ഉന്നതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനെ സഹായിക്കാൻ വേണ്ടി ഭരണഘടനാ സ്ഥാപനത്ത് സ്ഥാനത്തിരിക്കുന്നവർ ഇടപെട്ടുവെന്ന്, ഒരു അന്വേഷണത്തിൽ ഒരു കാരണവശാലും ഇതുപോലുള്ള ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇടപെടാൻ അവകാശവുമില്ല, അധികാരവുമില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തത് അൺഈക്വോക്കലായി, അൺഡൗട്ടഡായി ഒരു കീഴ്ക്കോടതി ന്യായാധിപൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ചരിത്ര വിധിയാണ് ഈ നൂറ്റി പതിനാല് പേജുള്ള ഈ ഒരു വിധി. അതുകൊണ്ട് അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇതാണ് നിയമവ്യവസ്ഥയുടെ ശക്തി. നിയമവ്യവസ്ഥയുടെ ശക്തി അതാ. ഒരു പൊതുപ്രവർത്തകൻ ഒരു കേസിൽ ഒരു പതിനഞ്ച് വർഷം ചിലപ്പോൾ ഇരുപത് വർഷം ഫൈറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ നീതി കിട്ടാൻ. പക്ഷേ ഒരു ന്യായാധിപന് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരി തീരുമാനിക്കാൻ നൂറ്റി പതിനാല് പേജ് മതി സുഹൃത്തുക്കളെ. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ന്യായാധിപന് എല്ലാ പിന്തുണയും പൊതുമണ്ഡലം കൊടുക്കണം. വിജിലൻസ് കോടതികൾ നിയമിക്കപ്പെട്ടിരിക്കും, വിജിലൻസ് കോടതികൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ കോടതികളിൽ വരുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ആള്, മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാർ എന്ന് പറഞ്ഞ് അവരെ രക്ഷിക്കലല്ല നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ന്യായാധിപന്മാരുടെ ചുമതല എന്ന് ഭരണഘടന വിഭാവനം ചെയ്യുന്നത് നടത്തി കൊടുത്തിരിക്കുകയാണ് ഈ ഈ ഈ വിധിന്യായത്തിലൂടെ. കേരളത്തിൻ്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഒരു ഉന്നതനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഇടപെ രക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടു എന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പറഞ്ഞ ചരിത്ര വിധിയാണ് ഈ വിധി. ഈ വിധി ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. വിധിക്കെതിരെ ഹൈക്കോടതി ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് എനിക്കറിയില്ല. ഹൈക്കോടതി ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്കറിയില്ല. അതുകൊണ്ട് ഈ വിധി ചരിത്ര വിധിയാണ്. ഇതിനെ പൊതുമണ്ഡലം ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.